കൂട്ടുകാരെ നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണം. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ഇന്ന് ഞാൻ പങ്കുവയ്ക്കുന്ന വിശേഷം എന്ന് പറഞ്ഞാൽ വേറെ ഒന്നല്ല, നമ്മുടെ പറമ്പിൽ കുറച്ച് പണികളൊക്കെ ഉണ്ട്. അപ്പോൾ വർഗീസേട്ടൻ വന്നിട്ടുണ്ട്. അപ്പോൾ വർഗീസേട്ടൻ്റെ കൂട്ടത്തിലും വന്ന് കുറച്ച് നേരം നിൽക്കണം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുക്കളയിലത്തെയും കുറച്ച് കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ കൂടി ചെയ്യുന്ന സമയത്ത് എൻ്റെ കൂട്ടുകാരായിട്ട് ഒരു വിശേഷങ്ങളൊക്കെ പങ്കുവയ്ക്കാമെന്ന് വിചാരിച്ചു. പറമ്പിലെ വിശേഷമല്ല കേട്ടോ, നമ്മുടെ അടുക്കളയിലെ പാചകം തന്നെയാണ്. അപ്പോൾ എന്താ വെച്ചാൽ കൊള്ളി നിൽക്കണ്ടായിരുന്നു, ഞാൻ പറഞ്ഞിട്ടുണ്ട് കൊള്ളി കപ്പ. അപ്പോൾ ആ കപ്പ പറിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ കപ്പ പറിക്കേണ്ട സമയത്ത് നമ്മൾ ഹോസ്പിറ്റലായതുകൊണ്ട് ഈ ഒരു മാസത്തോളം ഹോസ്പിറ്റലൊക്കെ ആയി. പിന്നെ വന്നിട്ടും എനിക്ക് ശ്രദ്ധിക്കാൻ സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇപ്പോൾ അടച്ച് നിൽക്കണം മഴയായിരുന്നു. അപ്പോൾ ഒന്നും പണിയാനൊന്നും പറ്റാതെയൊക്കെ നിൽക്കുകയാണ് അല്ലേ. അപ്പോൾ വർഗീസേട്ടൻ ഞായറാഴ്ച ദിവസം പള്ളിയിൽ പോയിട്ട് വരുമ്പോൾ കഞ്ഞി കുടിച്ചിട്ടാണ് വരിക പള്ളിയിൽ നിന്ന്. അപ്പോൾ പറയും പള്ളിയിൽ നിന്ന് കഞ്ഞിക്ക് ഇങ്ങനെ ഉണ്ടായി, അച്ചാറുണ്ടായി, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ നമ്മളോട് ഇങ്ങനെ വിശേഷം പറയും. പള്ളിയിൽ പോയിട്ട് വരുമ്പോൾ ഇവിടെ കയറിയിട്ടാണ് പോവുക. അപ്പോൾ അങ്ങനെ പറഞ്ഞ കൂട്ടത്തിൽ കൊള്ളി പറിക്കുമ്പോൾ എന്നോട് പറഞ്ഞു, പള്ളിയിൽ കഞ്ഞിക്ക് ചില ദിവസം കപ്പയും മുതിരയും കൂടിയിട്ട് വെക്കും, അത് കുഴമ്പൻ രൂപത്തിലാക്കണം എന്നൊക്കെ പറഞ്ഞു എന്നോട്. അപ്പം എന്നാൽ ശരി, നമുക്കിന്നാൽ അങ്ങനെ വെച്ച് നോക്കാം എന്ന് ഞാനും പറഞ്ഞു. അപ്പോൾ എനിക്ക് അറിഞ്ഞിട്ടല്ല എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് അറിയില്ല, എന്നാലും എൻ്റേതായ രീതിയിൽ ഞാൻ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങളായിട്ട് പങ്കുവയ്ക്കുക. പക്ഷേ സംഗതി ടേസ്റ്റായിരുന്നു. അപ്പോൾ നമുക്ക് നമ്മൾ മാത്രമേ ഉള്ളൂ വെച്ചാൽ അത് ആ കറിക്ക് ചോറിനായിട്ട് നമുക്ക് ഉപയോഗിക്കാം. ചിലവർക്ക് അത് ഇഷ്ടപ്പെട്ടോളണമെന്നില്ലല്ലോ നമ്മുടെ ഇന്നത്തെ കാലത്തെ കുട്ടികൾക്കൊക്കെ. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വേറെ വല്ല കറി ഉണ്ടെങ്കിൽ നമ്മൾ രസമോ പുളിയോ അങ്ങനെയൊക്കെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് ഉപ്പേരി പോലെയും ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ മുതിരയും ഈ കപ്പയും കൂടിയിട്ട് പുഴുക്കല്ല, ഞാൻ കറി രൂപത്തിലാണ് ഉണ്ടാക്കിയേക്കണത് കേട്ടോ. അപ്പോൾ അതെൻ്റെ കൂട്ടുകാരായിട്ടൊന്ന് പങ്കുവെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ മുതിര വറുത്തിട്ടൊന്നല്ല, വറക്കാതെ തന്നെയാണ് ചെയ്തേക്കണത് കേട്ടോ. അപ്പോൾ ചേമ്പിനൊക്കെ തടെടുക്കണേക്കാൾ മുന്നേ ആദ്യം കൊള്ളി പറിക്കാമെന്ന് പറഞ്ഞു കേട്ടോ. കാരണം കൊള്ളി പറിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കറി വെക്കാൻ ഞാൻ പറഞ്ഞില്ലേ, കറിയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കൊള്ളി പറിക്കുകയാണ്. കൊള്ളി പറിക്കുമ്പോൾ ഞാൻ ഒന്ന് വീഡിയോ കൊടുത്തു മാത്രം. അത്യാവശ്യം ചെറിയ ഒന്ന് രണ്ട് കടകളെ കിട്ടിയുള്ളൂ കേട്ടോ, ബാക്കിയൊക്കെ ദ്രവിച്ച് പോയേക്കണു. അപ്പോൾ അങ്ങനെ കൊള്ളി പറിച്ചതെന്ന് ഒരു കഷ്ണം നമ്മളെടുത്തു. പിന്നെ അതുപോലെ തന്നെ മുതിര നമ്മൾക്ക് തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ച് കുതിർത്തുകയാണെന്നുണ്ടെങ്കിൽ വേഗത്തിൽ വേവിച്ചെടുക്കാമല്ലോ. അത് ഞാൻ പിന്നെ വിശദീകരിച്ച് തരേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അല്ലാച്ച രാവിലെ നമ്മൾ കുറച്ച് സമയം ചൂടുവെള്ളം ഒഴിച്ച് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് 2 വിസിൽ 3 വിസിൽ വെന്ത് വരും കേട്ടോ. അപ്പോൾ അങ്ങനെ ആദ്യം ഞാൻ മുതിര കുക്കറിലേക്ക് ഇട്ടിട്ട് ഉപ്പ് മാത്രം ചേർത്ത് വെള്ളമൊഴിച്ച് വേവിക്കുകയാണ് കേട്ടോ. അപ്പോൾ മുതിര ഈ തണുപ്പ് കാലത്ത് വളരെ നല്ലതാണല്ലോ. നല്ല അങ്ങനെ മഴ ഇങ്ങനെ അടച്ചു നിൽക്കുന്ന മഴയത്ത് മുതിര ഉപ്പേരി, മുതിര കൊണ്ടുള്ള കറികൾ, മുതിര വറുത്തിട്ട് നമുക്ക് കറികൾ ഉണ്ടാക്കാം. അപ്പോൾ ഇത് വറുത്തിട്ടെന്നല്ല, സാധാരണ മുതിര ഞാൻ വേവിച്ചിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ കുക്കറിൽ മുതിര വേവിക്കാനായിട്ട് വെച്ചു. അപ്പോൾ ഈ കഷ്ണം കൊള്ളി എടുത്തതിന് ശേഷം നമ്മൾ തോലൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി കഷ്ണങ്ങളാക്കിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ കൊള്ളി കൊണ്ടും അതുപോലെ ഉപ്പേരി അല്ലെങ്കിൽ വേറെ കറികളൊക്കെ ഉണ്ടാക്കാമല്ലോ. അപ്പോൾ ഞാൻ കുക്കറിൽ മുതിര വേവിച്ചത് 2 വിസിൽ മതിയായില്ല, ഞാൻ 3 വിസിലിട്ടു കേട്ടോ. 3 വിസിൽ വന്നതിന് ശേഷം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കഷ്ണങ്ങളാക്കിയ കൊള്ളി ആ കുക്കറിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. മുതിര വേവിച്ച കുക്കറിലേക്ക് തന്നെ ഇട്ട് കൊടുത്തിട്ട് ഇനി മുതിരയുടെ കൂട്ടത്തിൽ കൊള്ളി ഇട്ടിട്ട് വീണ്ടും 2 വിസിൽ വരുത്താമെന്ന് വിചാരിച്ചു. കൊള്ളി ഒരു വിസിലിൽ വേവും, എന്നാലും വെന്ത് നല്ല ഉടയട്ടെ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ കൊള്ളിയും മുതിരയുടെ കൂട്ടത്തിൽ കൂട്ടി ഇട്ട് കൊടുത്തു. അതിനുശേഷം അതിലേക്ക് കുറച്ചും കൂടി ഉപ്പും മുളക് പൊടിയും ഇട്ടിട്ട് വേവിക്കുകയാണ് കേട്ടോ. എന്നിട്ട് 2 വിസിൽ വരുത്തി. 2 വിസിൽ വന്നിട്ട് ഇതേ കാണുമ്പോൾ ഇങ്ങനെ നമ്മൾ തോന്നും കഷ്ണമായിട്ട് കിടക്കുന്നുണ്ടെന്ന്, നന്നായി ഉടയുണ്ടായിരുന്നു. ഞാൻ കയ്യിൽ കൊണ്ടൊന്ന് ഉടച്ചു കൊടുത്തു. അതിന് ശേഷം ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായപ്പോൾ കടുകിട്ട് പൊട്ടിച്ചു. അതിലേക്ക് 5-6 അല്ലി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുത്തു കേട്ടോ. അതിട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞതും അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഉള്ളി മൂത്ത് വരുന്ന സമയത്ത് 2 വറ്റൽമുളകും അതുപോലെ തന്നെ കറിവേപ്പിലയും അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വേവിച്ച് വെച്ച മുതിരയും കൊള്ളിയും കണ്ടു അത് ഉടച്ചപ്പോൾ അങ്ങനെയായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ വറുത്ത ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ കൂടിയിട്ട് മൂപ്പിച്ചത് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ മുതിരയും കപ്പയും കൂടി വേവിച്ചതിലേക്ക് ഇട്ട് കൊടുത്തു. നല്ല ടേസ്റ്റി കറിയായിരുന്നു കേട്ടോ.
അപ്പോൾ നമ്മൾ പറമ്പിൽ മുഴുവനായിട്ട് കളച്ച് പുല്ല് ചെത്തി കോരണമൊന്നുമില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ മഴ ഇങ്ങനെ നിന്നുകൊണ്ടിരിക്കുക, എന്നും ഇപ്പോൾ ചാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. കാലത്ത് വെയിൽ കണ്ടപ്പോൾ ഇന്നലത്തെ പോലെ തന്നെ വെയിലാവുമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്നാലും കുറച്ചൊക്കെ ഒന്ന് വെട്ടി ഒതുക്കിയിട്ട് നമ്മൾ വൃത്തിയാക്കണു. അതുപോലെ ആ ചേമ്പൊക്കെ നമ്മൾ പിന്നിൽ പറിച്ചിട്ടില്ലേ, അതൊന്നും കുഴിച്ചിടാൻ പറ്റിയിട്ടില്ലല്ലോ. അപ്പോഴത്തേനും മഴ നല്ല ശക്തിയായിട്ട് പെയ്തുകൊണ്ട് നിർത്തിയല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് ചേമ്പ് നടണുണ്ട്. അതുപോലെ തന്നെ കുറച്ച് മഞ്ഞളും നടാനായിട്ടുണ്ട്. അപ്പോൾ അതും നടണുണ്ട് കേട്ടോ. അപ്പോൾ ഈ പറമ്പിലെ പണിയും വീട്ടിലെ പണിയൊക്കെ ആയിട്ട് ഞാൻ കുളിച്ചിട്ടില്ല. എന്തായാലും ഒന്ന് വൈകിട്ട് ചിലപ്പോൾ പറ്റിയ അമ്പലത്തേക്കൊന്ന് പോകണമെന്നുണ്ട്. അപ്പോൾ അതോട് കൂടിയിട്ട് ഞാനെന്നാൽ കുളിച്ച് പുറപ്പെടാമല്ലോ. വൈകിട്ടല്ല, ഞാൻ ഇപ്പം തന്നെ കുളിക്കും, പണികൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ കുളിക്കും. അപ്പോൾ എന്നാലും അതുവരെയുള്ള വിശേഷങ്ങളൊക്കെ ഒന്ന് പങ്കുവെച്ചെന്ന് മാത്രം. ഞാൻ ഇപ്പം ഇന്ന് പറമ്പിലത്തെ വിശേഷങ്ങളൊന്നും പങ്കുവെക്കണില്ല, ഈ ഒരു കറി നിങ്ങളായിട്ട് പങ്കുവെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ പങ്കുവെച്ച ഈ വിശേഷങ്ങൾ എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വിശേഷമായിട്ട് വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.